Hello guys, welcome back to my YouTube channel. അപ്പൊ ഞാൻ ആദ്യമായിട്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയണം. എന്റെ യൂട്യൂബിൽ 1K subscribers ആയി. ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും ഒരുപാട് സന്തോഷം. അപ്പൊ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഞാൻ ഇതുവരെ വീഡിയോ ഒന്നും ഈ ചാനലിൽ ഇട്ടിട്ടില്ല, എല്ലാം ഷോർട്സ് ആണ് കൂടുതൽ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഷോർട്സ് കാണുന്നവർക്കറിയാം ഞാൻ കൂടുതൽ വോയിസ് കൊടുക്കാറില്ല. വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ എന്റെ എന്താ പറയാ വോയിസിനധികം ഇത് വ്യൂവേഴ്സ് വരാറില്ല. അപ്പൊ ഞാൻ കൂടുതൽ റിലേറ്റീവ് ആ സംബന്ധിച്ചിട്ടുള്ള സോങ് ഒക്കെയാണ് കൂടുതലും ഞാൻ ഇടുന്നത്. അപ്പൊ എനിക്ക് 1K subscribe ആയ സമയത്ത് നിങ്ങളുടെ ആദ്യം തന്നെ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി പറയുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അപ്പൊ അതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം തോന്നി. അപ്പൊ നിങ്ങൾക്ക് അതെന്തെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് കരുതി. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ കുറച്ച് വീഡിയോ അതിൽ ഇട്ടിട്ടുള്ളൂ. 10 80 വീഡിയോ ഒക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പൊ അതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഡെയിലി വീഡിയോ ഇട്ടു കേട്ടോ. ഡെയിലി വീഡിയോ ഇട്ടു. പിന്നെ അത് പോയിട്ട് കറക്റ്റ് ഡെയിലി ഇടുന്ന വീഡിയോ കറക്റ്റ് ആയിട്ട് ഒരേ ടൈമിൽ തന്നെ ഇടാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഡെയിലി എന്തൊക്കെ ഇത് വന്നിരുന്നാലും ഞാൻ ഒരു വീഡിയോ എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്ത് കറക്റ്റ് ആയിട്ട് ഷോർട്സ് ഡെയിലി ഒരേ സമയത്ത് തന്നെ ഇടാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സ് ആയത്. അതിന് തന്നെ ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും ഒരുപാട് സന്തോഷം, thanks പറയുന്നു. പിന്നെ പറയുന്നത് വെച്ചാൽ ഇത് എന്റെ ഫസ്റ്റ് ചാനലല്ല, ഇത് എന്റെ മൂന്നാമത്തെ ചാനലാണ് കേട്ടോ. ഫസ്റ്റ് ചാനല് ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങിയ സബ്സ്ക്രൈബേഴ്സ് കുക്കിംഗ് റിലേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളായിരുന്നു ഞാൻ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇട്ട് ഒരുവിധ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒരു 1500 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയി. യൂട്യൂബ് തന്നെ അത് റിമൂവ് ചെയ്ത് കളഞ്ഞു. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. പിന്നെ അത് ഞാൻ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും ഒന്നും നടന്നിട്ടില്ല. പിന്നെ രണ്ടാമത് തുടങ്ങിയ ഇതാണ്, രണ്ടാമതൊരു ഞാൻ വീണ്ടും ഒരു ചാനൽ തുടങ്ങി. അതിലെനിക്ക് തീരെ വ്യൂവേഴ്സ് ഇല്ല. വ്യൂവേഴ്സ് ഇല്ല എന്ന് മാത്രമല്ല, തീരെ അത് എന്ന് വെച്ചാൽ ആരും കാണുന്നില്ല, വ്യൂവേഴ്സ് ഇല്ല. സംഭവം അതായിരുന്നു. സബ്സ്ക്രൈബേഴ്സ് പിന്നും ഒക്കെ ഒരുവിധം 100 150 ആയപ്പോഴത്തേക്കും തീരെ വ്യൂവേഴ്സ് ഇല്ലാതെ ആയപ്പോഴത്തേക്കാണ് ഞാൻ ആ ചാനലും നിർത്തിയത്. നിർത്തിയെന്നല്ല, അതിപ്പോഴും കിടപ്പുണ്ട്, ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ല അതില്. അത് കഴിഞ്ഞ ശേഷം മൂന്നാമത് തുടങ്ങിയതാണ് ഈ ചാനൽ. പക്ഷെ ഇത് എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലിക്കായി. എനിക്ക് പെട്ടെന്ന് 1000 സബ്സ്ക്രൈബേഴ്സ്, 10-70 വീഡിയോ ഒക്കെ ഇട്ടപ്പോഴൊക്കെ വീഡിയോസ് ഒന്നും ഷോർട്സ് ആണ് ഞാൻ ഇതുവരെ വീഡിയോസ് ഒന്നും അതിൽ ഇട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ്, അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആദ്യം തന്നെ നിങ്ങളോടൊന്ന് thanks പറഞ്ഞു. ഇനി പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആകട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. ഇത് എന്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോയ്ക്ക് നല്ല അത്യാവശ്യം വ്യൂവേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ കുറച്ച് വാച്ചിങ്ങൊക്കെ ആവും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ച 1 വീക്ക് ഒക്കെ ഞാൻ ഒരു വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കും. കാരണം വെച്ചാൽ എനിക്ക് ടൈം കിട്ടാറില്ല.
എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ കിട്ടുന്നതിന്
എനിക്ക് കിട്ടുന്ന കുറച്ച് ടൈമിൽ എൻ്റെ ഹാപ്പിനെസ്, എൻ്റെ എന്താ പറയുക, എൻ്റെ പ്രയോറിറ്റി എന്നൊക്കെ പറയില്ല, അതുപോലെ എനിക്ക് കിട്ടുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പം ആദ്യം തന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യം thanks, എൻ്റെ സന്തോഷം കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത് തന്നെ. അത് വേറെ ഇടയ്ക്ക് വെച്ച് മൈക്ക് ഓഫായിപ്പോയി, പിന്നെ ഞാൻ വോയിസാണ് കൊടുത്തത്. അപ്പം ഒരുപാട് സന്തോഷം. ഇനി ഞാൻ ചിലപ്പോൾ thanks പറഞ്ഞ് ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്ത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും. Bye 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 friends.